നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുതിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രധാന അറിയിപ്പുകൾ വരികയാണ്. നമുക്കൊരു ഏകീകൃത തിരിച്ചറിയൽ കാർഡിന്റെ വിതരണം വളരെ വൈകാതെ തന്നെയുണ്ടാകും. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായിരിക്കും നമുക്ക് വ്യക്തിഗത തിരിച്ചറിയൽ കാർഡ് ക്ഷേമനിധിയിലെ അംഗത്വം സംബന്ധിച്ചുള്ള വിതരണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നാൽപ്പത് ലക്ഷത്തോളം വരുന്ന ആളുകളെ ബാധിക്കുന്ന ഈ പ്രധാന കാര്യം ഇപ്പോൾ തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിവിധ ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. സംസ്ഥാനത്ത് പതിനാറിൽ പരം ക്ഷേമനിധി ബോർഡുകൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ ക്ഷേമനിധി ബോർഡുകൾ വഴി നിരവധി ആനുകൂല്യങ്ങൾ ഉറപ്പു നൽകിക്കൊണ്ടാണ് അംഗങ്ങളെ ചേർത്തിട്ടുള്ളത്. നമുക്ക് നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായമായിട്ട്, അല്ലെങ്കിൽ വിവാഹ ധനസഹായമായിട്ട്, അല്ലെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെ, അതായത് ചികിത്സ പരിരക്ഷ ഉൾപ്പെടെ, അല്ലെങ്കിൽ അപകട ഇൻഷുറൻസ് കവറേജ്, ഇനി അതല്ല എങ്കിൽ നമുക്ക് പെൻഷൻ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ക്ഷേമനിധി ബോർഡുകൾ പ്രവർത്തനം ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ ഇതിന്റെ ആനുകൂല്യം പല ക്ഷേമനിധി ബോർഡുകളും വിതരണം ചെയ്തു വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ വിവിധ ക്ഷേമനിധിയിലുള്ള പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാവുകയും അതോടൊപ്പം തന്നെ നാളുകളായി മുടങ്ങിക്കിടക്കുന്ന ക്ഷേമനിധി ബോർഡുകളും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. സാധാരണക്കാർക്ക് അർഹമായ ആനുകൂല്യം മുടങ്ങുന്ന ഒരു സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിലാണ് ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനത്തിൽ കാര്യക്ഷമമാക്കുന്നതിനും അർഹതയുള്ള എല്ലാ വ്യക്തികൾക്കും ആനുകൂല്യം എത്തിക്കുകയും ചെയ്യുന്നതിനു വേണ്ടി സംസ്ഥാനത്ത് ക്ഷേമനിധി ബോർഡുകൾ ഏകീകരിക്കുന്നതിനുള്ള പുതിയ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. അവിടുത്തെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയാണ് അതെല്ലാം വെട്ടിച്ചുരുക്കി പതിനൊന്നിലേക്ക് മാറ്റുകയാണ്. പതിനൊന്ന് ക്ഷേമനിധി ബോർഡുകളായിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകുന്നത്. ചില ക്ഷേമനിധി ബോർഡുകൾ പ്രധാനപ്പെട്ട ക്ഷേമനിധി ബോർഡുകളുമായി ലയിപ്പിച്ച് ഒരുമിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് വിവിധ ക്ഷേമനിധി ബോർഡുകൾ. ഇനി ലയിപ്പിക്കാൻ പോകുന്ന ക്ഷേമനിധി ബോർഡാണ്. ലയിപ്പിക്കാൻ പോകുന്ന ക്ഷേമനിധി ബോർഡാണ് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്. ഇതിലെല്ലാം അംഗങ്ങളായിട്ടുള്ള നാൽപ്പത് ലക്ഷം പേർക്ക് ഇതിന്റെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് വ്യക്തിഗതയാർന്ന വിവരങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടി നമ്മുടെ Aadhaar details, PAN card, bank details, അതോടൊപ്പം തന്നെ നമ്മുടെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളിൽ എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമുണ്ട് എങ്കിൽ അത് വീണ്ടും സമർപ്പിക്കണം എന്നുള്ള പ്രധാന നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് സമർപ്പിക്കാൻ വേണ്ടി നിർദ്ദേശങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇത് സമർപ്പിക്കാത്ത വ്യക്തികളുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇത് അപ്ഡേഷൻ ചെയ്യാൻ ആവശ്യമുള്ളവരുണ്ട് എങ്കിൽ ക്ഷേമനിധി ജില്ലാ ഓഫീസുകളുമായി ബന്ധപ്പെട്ടോ, അതല്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ പ്രത്യേക സംവിധാനം രൂപീകരിച്ചിട്ടുണ്ട്. സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിയോ അപ്ഡേഷൻ വരുത്തേണ്ടതാണ്. നമുക്ക് ഏകീകൃത തിരിച്ചറിയൽ കാർഡ്, നമുക്കിനി വ്യക്തിഗത കാർഡുണ്ടാകും ക്ഷേമനിധി അംഗത്വത്തെ സംബന്ധിച്ചിട്ടുള്ളത്. ഈ കാർഡ് നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടതും ആവശ്യമാണ് ഇത് ആനുകൂല്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഈ കാർഡുകളുടെ ഒക്കെ വിതരണം നടക്കുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ ആയിരിക്കും എന്നാണ് നിലവിൽ ലഭിക്കുന്ന അറിയിപ്പ്. അത് മാത്രമല്ല, ഈ കാർഡുള്ള അംഗങ്ങൾക്ക് ഭാവിയിൽ വിവിധ ആനുകൂല്യങ്ങൾ പെൻഷൻ ഉൾപ്പെടെ മുടങ്ങാതെ ലഭിക്കുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ വിവാഹ വിദ്യാഭ്യാസ സഹായങ്ങൾ, ഇൻഷുറൻസ് പരിരക്ഷകൾ, അതോടൊപ്പം തന്നെ മറ്റു ധനസഹായ പദ്ധതികൾ, മക്കൾക്കുള്ള വിവിധ സ്കോളർഷിപ്പുകൾ, വിവിധ പാരിതോഷികങ്ങൾ എന്നിവയെല്ലാം ഈ ഒരു കാർഡ് മുഖേന വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് മാറുകയാണ്. പതിനാറിൽ പരം ക്ഷേമനിധി ബോർഡിലെ നാൽപ്പത് ലക്ഷത്തോളം വരുന്ന സജീവ ഗുണഭോക്താക്കളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ക്ഷേമനിധി ബോർഡിലുള്ള ഗുണഭോക്താക്കളും ഇതൊരു അറിയിപ്പായി സ്വീകരിക്കുക. എത്രയും പെട്ടെന്ന് നമ്മുടെ ഭാഗത്തു നിന്നും ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.